Vazhakudappan baji അത് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ഈ വാഴയുടെ കണ്ടോ, കൊലയുടെ താഴെ ഉണ്ടാകുന്ന ഈ ഉണ്ണി, ആ കുടപ്പൻ വെട്ടിയെടുക്കണം കണ്ടോ, കൊപ്ര എന്നൊക്കെ പറയും ചിലവർ. അപ്പോൾ ഉണ്ട്, ഇതാണ് മെയിൻ കൊല, അതിൻ്റെ അടിയിലാണ് ഈ സാധനം കണ്ടോ, അത് നമ്മൾ വെട്ടിയെടുത്തു. ഇത് ഒരു ഇരട്ട കൊലയാണ്. അപ്പോൾ ഇതുപോലെ 2-3 വാഴ കൊലച്ചന്തൊക്കെ ഇരട്ട കൊലയാണ്. അപ്പം നമ്മളിവിടെ വെച്ചിട്ട് കുറച്ച് ദിവസം മുന്നേ വെട്ടിയെടുക്കേണ്ടതായിരുന്നു. പക്ഷേ ഓണം ഒക്കെ ആയിട്ട് പച്ചക്കറികളൊക്കെ ആയിരുന്നു ഭക്ഷണം. അപ്പോൾ ഇത് അന്ന് വെട്ടിയെടുത്തില്ല, സമയമൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇത് കണ്ടോ, കുറച്ച് വലിപ്പം കൂടി, എന്നാലും കുഴപ്പമില്ല. അതൊക്കെ സബിതയ്ക്ക് ഇത് കൊണ്ടാക്കി കൊടുത്താൽ മതി ഇനി. അതൊക്കെ അവളുടെ പണികളാണ് കണ്ടോ. അപ്പോൾ ഇത് വെട്ടിയെടുക്കണ, ഇത് കുടപ്പൻ കായ നമ്മൾ പയറും കായും കൂടിയിട്ട് കറി വയ്ക്കും. അപ്പോൾ കണ്ടോ, ഇത് വേറെ 2 കൊലകളാണ് കണ്ടില്ലേ. ഇത് ഒരു ചെറിയ കൊലയാണ്. ഇതൊക്കെ നല്ല ഹൈറ്റിൽ പോയി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു 2 വർഷം മുമ്പ് കുഴിച്ചിട്ട വാഴയാണ്. അപ്പോൾ ആദ്യത്തെ കുഴിച്ചിട്ട വാഴയുണ്ടല്ലോ, നമ്മൾ കുഴിയിൽ കുഴിച്ചിട്ട പാളയംകോടൻ ഒരാൾ ഉയരം അല്ലെങ്കിൽ ഒരു 6 അടി ഉയരത്തിയാണെങ്കിൽ കൊലയ്ക്കും. പിന്നെ ഇതിന് ഇഷ്ടംപോലെ കണ്ണുകൾ മുളച്ചു വരും. അപ്പോൾ ഈ കണ്ണുകൾ മുഴുവനും സൈഡിലേക്കൊക്കെ വെയിൽ കിട്ടാൻ വേണ്ടിയിട്ട് മോളിക്ക് മോളിക്ക് അങ്ങോട്ട് പോകും. അപ്പോൾ ഇതുപോലെ ഹൈറ്റ് കൂടി പോകും. അപ്പോൾ നമ്മൾ സാധാരണ എല്ലാവരും ഈ പാളയംകോടൻ വാഴയൊന്നും പറിച്ച് കുഴിച്ചിട്ടില്ല. ഒരു കുഴി കുത്തി കുഴിച്ചിട്ടുണ്ടെങ്കിൽ 2ഉം 3ഉം കൊല വെട്ടിയതിന് ശേഷമാണ് എടുക്കും, അത് മാറ്റി സ്ഥാപിക്കുള്ളൂ. അപ്പോൾ കണ്ടോ, ഈ കുടപ്പം നമ്മൾ മുറിച്ചെടുത്തിട്ട് ഇനി ക്ലീൻ ചെയ്യണം. ഈ ചോപ്പ് ബ്രൗൺ കളർ മുഴുവൻ കളയണം. എന്നിട്ട് അതിൻ്റെ ഉള്ളിലത്തെ വെള്ള അത് മാത്രമേ എടുക്കുള്ളൂ. അപ്പോൾ ഒരു 4-5 ലെയർ കളയുക, എന്നിട്ട് വേണം എടുക്കാനായിട്ട്. എന്നാലാണ് ഇത് നല്ല കട്ടി പിടിച്ചിട്ട് ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ കണ്ടില്ലേ ഇതുപോലത്തെ വൈറ്റ്. അപ്പോൾ സബിതയാണ് ഈ വീഡിയോ മുഴുവൻ പിടിക്കുന്ന ആള്, ക്യാമറയൊക്കെ അവളുടെ കയ്യിലാണ്. അപ്പോൾ ഇങ്ങനെ നൈസായിട്ട് 1 സെൻറ്റിമീറ്റർ വണ്ണത്തിൽ അങ്ങോട്ട് മുറിക്കുക, അല്ലെങ്കിൽ 1.5 സെൻറ്റിമീറ്റർ, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ മുറിച്ചു കണ്ടോ. അപ്പോൾ കൂടുതൽ വണ്ണം ഉണ്ടാവാണ്ടിരിക്കണം നല്ലത് കണ്ടോ. ഒരു പരിപ്പുടയുടെ വണ്ണം, കടയിൽ നിന്ന് മേടിക്കുന്ന പരിപ്പുട ഉണ്ടല്ലോ, ഒരു ബ്ലേഡ് കാണല്ലേ ഉള്ളൂ, അതുപോലെ തന്നെ ആക്കി വയ്ക്കുക. എന്നിട്ട് ഇതിനി പുളിരസം വേണമെന്നുണ്ടെങ്കിൽ ടൊമാറ്റോ പേസ്റ്റൊക്കെ മുക്കിയിട്ട് എടുക്കുക. അല്ലെങ്കിൽ ടൊമാറ്റോ പേസ്റ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ ടൊമാറ്റോ സോസ് എടുത്തിട്ട് കടലപ്പൊടി നമ്മൾ കുഴയ്ക്കുമ്പോൾ അതിലൊഴിക്കുക വെള്ളത്തിന് പകരം. അപ്പോൾ ഒരു പുളിപ്പ് രസം ഇതും കൂടിയിട്ട് കിട്ടും കണ്ടില്ലേ. അപ്പോൾ ഈ ബജ്ജി ഉണ്ടാക്കാനുള്ള ഇത് ഉണ്ടാക്കാൻ നിങ്ങൾക്കറിയാലോ, കടലപ്പൊടിയിൽ കുറച്ച് വെള്ളം ഒഴിക്കുക, ആവശ്യത്തിന്, കുറേ വെള്ളമല്ല. എന്നിട്ട് ഇതുപോലെ കുറുക്കി എടുക്കണം. അതിൽ ഉപ്പിടുക, കുറച്ച് മുളക് ഇടുക.
പിന്നെ പുളിപ്പ് രസം വേണ്ടവർക്ക് വെള്ളത്തിന് പകരം ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുക. കണ്ടോ? അപ്പോൾ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എണ്ണയ്ക്കൊക്കെ തീ കൊടുക്കണം. എണ്ണയ്ക്കല്ല, ചട്ടിക്ക് തീ കൊടുത്ത് എണ്ണയൊക്കെ ചൂടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ പെട്ടെന്ന് പണികൾ അവസാനിക്കും. കണ്ടില്ലേ? ഫ്രൈ ചെയ്ത് കോരി എടുക്കണുണ്ടോ? നല്ല ഗോൾഡൻ കളറ് ബജ്ജിയാണ് ഇത്. ഇത് തിന്നാൻ ഭയങ്കര സ്വാദിഷ്ടമാണ്. അപ്പോൾ കൃഷിയും കാര്യങ്ങളൊക്കെയുള്ള ആൾക്കാരുകൾ ഇതൊന്നും നശിപ്പിച്ച് കളയരുത്. ഇതൊക്കെ നമ്മൾക്ക് വളരെ ലാഭകരമായിട്ട് ബജ്ജി ഉണ്ടാക്കിയാണ്. കണ്ടോ? ഇപ്പോൾ പയറും കായും നമ്മുടെ മോത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആഫ്രിക്കൻ മുഷി തൊലി ഉരിഞ്ഞിട്ട് പുറത്തേക്ക് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോതയാണെന്നും പറഞ്ഞിട്ട് നമ്മുടെ കള്ളന്മാർ വിൽക്കും. അത് വാങ്ങിച്ചു തന്നെ ഇഷ്ടംപോലെ ആൾക്കാരാണ്. അപ്പോൾ ആഫ്രിക്കൻ മുഷി കിലോയ്ക്ക് 40 രൂപയുള്ളൂ. പക്ഷേ ഈ മോതാന്ന് പറഞ്ഞിട്ട് ഇത് തൊലി പൊളിച്ച് കളഞ്ഞാലോ 400 രൂപ, 350 രൂപയ്ക്കാണ് വിൽപ്പന. അപ്പോൾ ഉണ്ടോ, ഇത് കാലത്ത് 9 മണിക്ക് എൻ്റെ ഭക്ഷണങ്ങളൊക്കെ റെഡിയായി. ഇത് കഴിച്ചിട്ട് വേണം എനിക്കിനി എൻ്റെ ലൂക്കാസ് മാർക്കറ്റിൽ പോയിട്ട് ഇരിക്കാനായിട്ട്. അപ്പോൾ ഇപ്പോൾ കാലത്ത് 9 മണിക്കാണ് ഭക്ഷണം, 9:30-ക്ക് കട തുറക്കും, രാത്രി 9:30 വരെ. അപ്പോൾ അതിനുള്ളിൽ ചെയ്യുന്ന പണികളാണ് എൻ്റെ കൃഷികളും കാര്യങ്ങളും. അപ്പോൾ കാലത്ത് 2 മണിക്കൂർ കൃഷിപ്പണി, അത് കഴിഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ മിക്കവാറും സാധനങ്ങളൊക്കെ നമ്മൾ സ്വന്തമായിട്ട് കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിച്ചിട്ടാണ്. അപ്പോൾ ഇതൊക്കെ ഷൂട്ട് ചെയ്യുന്നതൊക്കെ എൻ്റെ ഭാര്യയാണ്. അപ്പോൾ കാലത്തന്നെ വിളിക്കുമ്പോൾ അവൾക്ക് ഭയങ്കര ദേഷ്യമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഭർത്താവ് പോണതിന് മുന്നേ, ഞാൻ പോണതിന് മുന്നേ എങ്ങനെയും കുറച്ച് ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഓടിപ്പാടി ചാടി നടക്കായിരിക്കും. അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഞാൻ വിളിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം.